നമസ്കാരം. സംസ്ഥാനത്ത് വീണ്ടും നിപ ഭീതി. നിപ ബാധിതരുടെ സമ്പർക്ക പട്ടികയിൽ ആകെ നാനൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ്. മലപ്പുറത്ത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരും പാലക്കാട് നൂറ്റിപ്പത്ത് പേരും കോഴിക്കോട് എൺപത്തിയേഴ് പേരുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് പന്ത്രണ്ട് പേരാണ് ചികിത്സയിലുള്ളത്. അഞ്ച് പേർ I C ചികിത്സയിലുണ്ടെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. സമ്പർക്ക പട്ടികയിലുള്ള ഒരാൾ നെഗറ്റീവായിട്ടുണ്ട്. പാലക്കാട് ഒരാൾ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. പാലക്കാട് അറുപത്തിയൊന്ന് ആരോഗ്യ പ്രവർത്തകർ സമ്പർക്ക പട്ടികയിലുണ്ട്. കോഴിക്കോട് ജില്ലയിൽ സമ്പർക്ക പട്ടികയിലുള്ള എൺപത്തിയേഴ് പേരും ആരോഗ്യ പ്രവർത്തകരാണ്. പ്രദേശത്ത് പനി സർവൈലൻസ് നടത്താൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി. ജനങ്ങൾക്ക് മാനസിക പിന്തുണ ഉറപ്പാക്കണം. പാലക്കാട് സമ്പർക്ക പട്ടികയിലുള്ളവരെ അവിടെ തന്നെ ഐസൊലേറ്റ് ചെയ്യണം. സാമ്പിളുകൾ മാത്രം പരിശോധനയ്ക്ക് അയച്ചാൽ മതിയാകുമെന്നും മന്ത്രി ഉന്നതതല യോഗത്തിൽ നിർദ്ദേശിച്ചു. നിപ സ്ഥിരീകരിച്ച പാലക്കാട്ടെയും മലപ്പുറത്തെയും വ്യക്തികളുടെ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചു. കനിവ് നൂറ്റിയെട്ട് ഉൾപ്പെടെയുള്ള ആംബുലൻസുകൾ സജ്ജമാണ്. ഉറവിടം കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും നിർദ്ദേശം നൽകി. ആരോഗ്യവകുപ്പ് additional chief secretary, N H M state mission director, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർമാർ, ജില്ലാ കളക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. മലപ്പുറം മക്കരപ്പറമ്പിലെ പതിനെട്ട് വയസ്സുകാരിയുടെ മരണം നിപ ബാധയെ തുടർന്നാണെന്ന് സ്ഥിരീകരിച്ചതോടെ ആരോഗ്യ പ്രവർത്തകർ കടുത്ത പ്രതിരോധ നടപടികളിലേക്ക് കടന്നു. മക്കരപ്പറമ്പ് പഞ്ചായത്തിലെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാർഡുകൾ, കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ പതിനൊന്ന്, പതിനഞ്ച് വാർഡുകൾ, മങ്കടയിലെ പതിനാലാം വാർഡ്, കുറുവ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ രണ്ട്, മൂന്ന്, അഞ്ച്, ആറ് വാർഡുകൾ എന്നിങ്ങനെ ഇരുപത് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചു. മലപ്പുറത്ത് ഇരുന്നൂറ്റി പതിനൊന്ന് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. പാലക്കാട് നാട്ടുകൽ സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഇവർക്ക് നേരത്തെ നിപ സ്ഥിരീകരിച്ചിരുന്നു. ഇവരുടെ അടുത്ത ബന്ധുവായ പത്ത് വയസ്സുകാരിക്ക് പനി സ്ഥിരീകരിച്ചതോടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. രോഗവ്യാപനം ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ തച്ചനാട്ടുകര മേഖലയിൽ ആരോഗ്യവകുപ്പിന്റെ സർവേ തുടരുകയാണ്. പനി ബാധിച്ചത് മുതലുള്ള യുവതിയുടെ റൂട്ട് മാപ്പ് കേന്ദ്രീകരിച്ചും പരിശോധന നടത്തുന്നുണ്ട്. യുവതിയുടെ വീടിനോട് ചേർന്ന് കണ്ടെത്തിയ വവ്വാൽക്കൂട്ടം ആശങ്കയുണ്ടാക്കുന്നതായി നാട്ടുകാർ ആരോഗ്യ പ്രവർത്തകരെ അറിയിച്ചു. യുവതിയുടെ വീടിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള വളർത്തുമൃഗങ്ങളുടെ സ്രവങ്ങളും വവ്വാൽക്കൂട്ടങ്ങളുടെ വിസർജ്യവും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.